താണ്ട് ഫുള്ള് ലോഡ് സാധനം, അതായത് അതിനകത്ത് ഓർക്കിഡാണ് കൂടുതലായിട്ട് വന്നേക്കുന്നത്. നോക്കി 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 കൊണ്ടുപോ. ഫുള്ള് നല്ല ഫുൾ പ്ലാന്റ് താണ്ട് ഇവിടെ ഈ പോർഷനിൽ Kumar Nursery ബോർഡ് ഉണ്ട്. അതിന് നേരെ വന്നു കഴിഞ്ഞാൽ Kumar Nursery ബോർഡുള്ള നഴ്സറിയിൽ കയറി നിങ്ങൾക്ക് ആവശ്യമുള്ള പ്ലാന്റുകൾ നോക്കിക്കണ്ട് മനസ്സിലാക്കി വാങ്ങാവുന്നതാണല്ലേ. അന്നേരം താണ്ട് നമുക്കിപ്പം വന്നേക്കുന്ന ഒരു ലോഡ് orchid rose ആണ്. താണ്ട് പ്ലാന്റുകളെല്ലാം പകുതിയായി ഇറങ്ങി വന്നപ്പോഴത്തേക്ക് ഇച്ചിരി സമയം അങ്ങ് താമസിച്ചു പോയി. അതായത് താണ്ട് നല്ല അടിപൊളി വെറൈറ്റി പ്ലാന്റുകൾ നമ്മൾ ആശ്രമം മൈതാനത്ത് നമ്മൾ Kumar Nursery സ്റ്റാളിലാണ് ഇപ്പൊ കൊണ്ടുവന്ന് വെച്ചേക്കുന്നത്. താണ്ടെ ബോർഡുണ്ട്. നേരെ നോക്കി കഴിഞ്ഞാൽ ബോർഡ് കഴിഞ്ഞാൽ അടിപൊളി റെഡ് പിനാക്ക വേണ്ടവർക്ക് റെഡ് പിനാക്ക, സമ്മർശം, അതേപോലെ തന്നെ അഹല്യ orchid വെറൈറ്റി റോസ്. അന്നേരം സെറ്റ് പ്ലാന്റ് നല്ല ഫുള്ള് പ്ലാന്റ് ഇവിടെ മുതൽ ഇങ്ങോട്ട് തുടങ്ങിയതാ ഇവിടം വരെ ഫുള്ളായിട്ട് റോസാ ചെടികൾ, നല്ല അടിപൊളി വെറൈറ്റി റോസാ ചെടികൾ നല്ല ഇതേപോലെ നേരിട്ട് കണ്ട് മനസ്സിലാക്കി വാങ്ങാനായിട്ട് നേരെ ഇങ്ങ് പോകുന്നത് നല്ല orchid വെറൈറ്റി റോസാണ്.
പേര,
അന്നേരം നിങ്ങൾ വിചാരിക്കും റോസ് മാത്രമേ ഉള്ളൂ. അല്ല, റോസ് മാത്രമൊന്നും അല്ല, നല്ല അടിപൊളി പാം വെറൈറ്റി ആണെങ്കിൽ പാം വെറൈറ്റി, അതുപോലെ സൺഡേ മൺഡേ പ്ലാന്റ്, അതേപോലെ തന്നെ ഇരട്ടത്തെങ്ങ്, അതേപോലെ തന്നെ ചെമ്പരത്തി, നല്ല അടിപൊളി വെറൈറ്റി ചെമ്പരത്തികള്, കിലോപ്പേര, മാവ് വെറൈറ്റികൾ, പ്ലാവ് വെറൈറ്റികൾ, അതേപോലെ തന്നെ സപ്പോട്ട, അതേപോലെ തന്നെ തെങ്ങും തൈകള് കണ്ടോ, ഒരുപാട് വെറൈറ്റി പ്ലാന്റുകൾ. ബന്ദി വേണ്ടവർക്ക് ബന്ദി, ജമന്തി വേണ്ടവർക്ക് ജമന്തി, അതേപോലെ തന്നെ അതാണ്ടേ ഒരുപാട് വെറൈറ്റി പ്ലാന്റുകൾ ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇൻഡോർ പ്ലാന്റ് ഇൻഡോർ പ്ലാന്റ് വേണ്ടവർക്ക് ഇൻഡോർ പ്ലാന്റ്. ആണ്ടെ orchid ചെടികൾ നല്ല കിണ്ണം കാച്ചിയ രീതിയിൽ കിടുക്കാച്ചി വെറൈറ്റി orchid വെറൈറ്റി പ്ലാന്റുകൾ താണ്ട് ഇവിടെ കൊണ്ടുവന്ന് താണ്ട് ഒരു ലോഡ് orchid ഇപ്പം, അതായത് ഇന്ന് ഒന്നാം തീയതിയാണേ, ഒന്നാം തീയതി രാവിലെ കൊണ്ടുവന്ന് വെക്കാൻ വേണ്ടി പോകുന്ന എല്ലാം സെറ്റ് ചെയ്ത് വന്നുകൊണ്ടിരിക്കുന്നതാണേ orchid വെറൈറ്റി പ്ലാന്റുകൾ. അതേപോലെ തന്നെ പല വെറൈറ്റി പ്ലാന്റുകൾ, ഓർക്കിഡിന്റെ ഒക്കെ പൂക്കൾ നോക്കിയാൽ ചെറിയ തൈ വേണ്ടവർക്ക് ചെറിയ തൈ, വലിയ തൈ വേണ്ടവർക്ക് വലിയ തൈ, ഫ്രില്ല് വെറൈറ്റി വേണ്ടവർക്ക് ഫ്രില്ല് വെറൈറ്റി പ്ലാന്റ്, അതേപോലെ തന്നെ അതിന്റെ സെറ്റ് പ്ലാന്റ് ഇവിടെ എല്ലാം വെക്കാനായിട്ട് ഫുൾ ഒരുക്കിക്കൊണ്ടിരിക്കുവാണ്. ആശ്രമം മൈതാനം Kumar Nursery സ്റ്റാളിൽ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇതെല്ലാം കാണാം. ഇൻഡോർ പ്ലാന്റ് വേണ്ടവർക്ക് ഇൻഡോർ പ്ലാന്റ് സെക്ഷനിൽ ആവശ്യമുള്ള പ്ലാന്റുകൾ കാണാൻ വാങ്ങാം. അതേപോലെ തന്നെ പൂ പഴച്ചെടികൾ, പൂച്ചെടികൾ, ഒലിവ് മരത്തിന്റെ തൈ, അതേപോലെ ജബോട്ടിക്കാവ പ്ലാന്റ്, അടുത്ത പ്ലാന്റുകൾ ലോഡ് ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. നല്ല അടിപൊളി വെറൈറ്റി പ്ലാന്റുകൾ സെറ്റ് ചെയ്ത് കൊണ്ടുവന്നുകൊണ്ടിരിക്കുന്നതാണ്. സമയം പോലെ വായോ അടിപൊളി വെറൈറ്റി പ്ലാന്റുകൾ നോക്കി തെറ്റി തന്നെ കണ്ടില്ലേ, നല്ല അടിപൊളി വെറൈറ്റി തെറ്റി വെറൈറ്റികൾ, ചെമ്പരത്തി വെറൈറ്റികൾ, orchid വെറൈറ്റികൾ, orchid പ്ലാന്റ്, orchid, അതേപോലെ ഒരുപാട് വെറൈറ്റി. തൂജ വേണ്ടവർക്ക് തൂജ, ചന്ദനം വേണ്ടവർക്ക് ചന്ദന, രക്തചന്ദനം, അതേപോലെ തന്നെ മാംഗോസ്റ്റിൻ, റംബുട്ടാൻ, ഡ്രാഗൺ ഫ്രൂട്ട്, longan, അതിൽ ഒരുപാട് വെറൈറ്റി പ്ലാന്റുകൾ. നമ്മുടെ കവർ റോസ് കണ്ട് ഇപ്പൊ ലോഡിൽ ഇറങ്ങിക്കൊണ്ടിരിക്കുന്ന കവർ റോസുകളാണ്. നല്ല അടിപൊളി വെറൈറ്റി കവർ റോസ് വേണ്ടവർക്ക് കവർ റോസ്, മുസാന്ത വേണ്ടവർക്ക് മുസാന്ത, അതേപോലെ ഒരുപാട് വെറൈറ്റി പ്ലാന്റുകൾ. ആശ്രമ മൈതാനമാണ്. അന്നേരം ഒരുപാട് പ്ലാന്റുകൾ ഇവിടെ ഉണ്ട്. അന്നേരം താണ്ട ഇവിടെ വന്ന് ലൊക്കേഷൻ കറക്റ്റ് മനസ്സിലാക്കുക. ഒരു വസ്ത്ര മഹാത്ഭുതം എന്ന് പറഞ്ഞൊരു വലിയ ബോർഡ് വെച്ചിട്ടുണ്ട്. അതിന്റെ സൈഡിലായിട്ട് താണ്ടെ Kumar Nursery. അന്നേരം നേരെ ഇനി പോകുന്നേരം അത് വലിയൊരു ജയിന്റ് വീല് കാണാം. അതിന്റെ നേരെ സൈഡിലായിട്ട് വസ്ത്ര മഹാത്ഭുതം, അതിന്റെ സൈഡിലായിട്ട് Kumar Nursery ബോർഡുണ്ട്. നേരെ നോക്കി കണ്ട് വന്ന് ആവശ്യമുള്ളതാണ്. ഈ ഏരിയ ഫുള്ള് ചെടികൾ വെച്ചേക്കുന്നതാണ്. നല്ല അടിപൊളി വെറൈറ്റി പ്ലാന്റുകളാണ്.
കിഷ് നോക്കി മനസ്സിലാക്കി വന്ന് കണ്ട് മനസ്സിലാക്കി വാങ്ങിയിട്ട് പോവാം കേട്ടോ. അടിപൊളി വെറൈറ്റി orchid വെറൈറ്റി റോസ്, അതേപോലെ തന്നെ റെഡ് പിനാക്ക റോസ്, സമ്മസ്നോ റോസ്, അഹല്യ വെറൈറ്റി റോസ്, അതുപോലെ തന്നെ അതിന്റെ ഒരുപാട് വെറൈറ്റി പ്ലാന്റുകൾ, ബട്ടൺ റോസുകൾ, അതേപോലെ ഒരുപാട് വെറൈറ്റി പ്ലാന്റുകൾ താണ്ട് ഇന്ന് ഒന്നാം തീയതി കൊണ്ടുവന്നേക്കുന്ന ലോഡാണ്.
മൂന്ന് റോസാ ചെടികൾ കോംബോ ഓഫർ നൂറ് രൂപയ്ക്കും രണ്ട് റോസാ ചെടികൾ കോംബോ ഓഫറായി നൂറ് രൂപയ്ക്കും സ്വന്തമാക്കൂ.
ഏതാണ്ട് സെറ്റ് പ്ലാന്റ് നല്ല ചട്ടിയോട് കൂടിയിട്ടുള്ളത്. അതേപോലെ തന്നെ orchid വെറൈറ്റി റോസ് നോക്കി നേരെ ഇനി പോകുന്ന അത് ഇതാണ്ട് Kumar Nursery ബോർഡ് നോക്കുക.
റോസാ ചെടികളുടെ മായിക ലോകം നിങ്ങളെ കാത്തിരിക്കുന്നു.
ഇവിടെ ബോർഡുണ്ട് ബോർഡുണ്ട്.
മത്സ്യഗന്ധ, ഓർക്കിഡ് റോസുകൾ, മുറ്റം സുഗന്ധപൂരിതമാക്കുന്ന നാടൻ റോസുകൾ,
നേരെ ഇനി നോക്കി വന്നു കഴിഞ്ഞാൽ അടിപൊളി പ്ലാന്റുകൾ നോക്കി കണ്ട് മനസ്സിലാക്കി വാങ്ങിയിട്ട് പോവാം. ഞങ്ങളൊക്കെ കാണും ഇവിടെ. അതിന് അടിപൊളി, ഒന്നും നോക്കണ്ട, ഓണം നമ്മളങ്ങ് തൂക്കുക. അന്നേരം താണ്ട് നല്ല അടിപൊളി orchid റോസുകൾ താണ്ട് സെറ്റ് ചെയ്ത് കൊണ്ടുവന്ന് ഇറങ്ങുന്നത്. നല്ല മൊട്ടോട് കൂടിയിട്ട് പൂവോട് കൂടിയിട്ട് നല്ല സുന്ദരമായ പ്ലാന്റ്, നല്ല ഹെൽത്തി പ്ലാന്റ്, ചട്ടിയോട് കൂടിയിട്ട് പൂവോട് കൂടിയിട്ട് നിങ്ങൾക്ക് വേണ്ടി വിടാം. അടിപൊളി.
ഒപ്പം കാഴ്ചക്കാർക്ക് കൗതുകമുണർത്തുന്ന മാംസഭോജിയായ ഇലപിടിയൻ സസ്യം നെപ്പന്തസ് അഥവാ പിച്ചർ പ്ലാന്റ്.
ഇതെല്ലാം ഫുൾ orchid റോസ് ആണ്. ഏതാണ്ട് ഫ്ലവർ ചെയ്ത orchid റോസ്. ഇതിന്റെ തൈകൾ ഇതിപ്പോ മദർ പ്ലാന്റ് ആണ്. ഇതെങ്ങനാ പൂക്കുന്നതെന്ന് അറിയണ്ടേ? ഏതാണ്ട് ഇതേപോലെ നിറച്ച് ഇറിഞ്ഞിൽ പോലെ പൂക്കുന്ന orchid റോസ് ആണ് പൊക്കി വെച്ചേക്കുന്നതാണ്.
കുട്ടികളിൽ കൗതുകമുണർത്തുന്ന ഈ ചെടി കാണുവാൻ ഏവരെയും സ്വാഗതം ചെയ്യുന്നു.
അതിന്റെ തൈകൾ താണ്ട് അടിപൊളി വെറൈറ്റി തൈകളൊക്കെ ഇറങ്ങുന്നു. നല്ല അടിപൊളി പ്ലാന്റുകൾ നോക്കി കണ്ട് മനസ്സിലാക്കി വാങ്ങാനായിട്ട് നേരെ ആശ്രമ മൈതാനത്ത് നമ്മളെ Kumar Nursery പവലിയനിൽ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് വാങ്ങാനായിട്ട് പറ്റും അടിപൊളി പ്ലാന്റുകൾ. ബട്ടൺ റോസ് വേണ്ടവർക്ക് താണ്ട് ബട്ടൺ റോസ്, അതേപോലെ തന്നെ റെഡ് പിനാക്ക rose, summer snow rose, orchid rose, അതേപോലെ ഒരുപാട് വെറൈറ്റി റോസുകൾ ഇപ്പൊ താണ്ട് വന്നോണ്ടിരിക്കുന്നുണ്ട്. അതിനെ പ്ലാന്റ് മൊത്തം നോക്കി കണ്ട് മനസ്സിലാക്കി എടുക്കാനായിട്ട് താണ്ട് ആ ഇന്നലെ മണിയാതെ കൊണ്ടുവന്ന പ്ലാന്റ് തീർന്നു. അടുത്ത പ്ലാന്റ് സെറ്റ് ചെയ്ത് കൊണ്ടുവന്ന് ഇറങ്ങുന്നതാണ് നിങ്ങളിപ്പോ കണ്ടോണ്ടിരിക്കുന്നത്. ആ റോസ് എങ്ങനെ ഉണ്ടണ്ണാ?
കരുത്തരായ ഷാജഹാന്റെ
അണ്ണാ അത് എങ്ങനെയാ പൂക്കുന്നതെന്ന് കാണിച്ചു അണ്ണാ.
വലിപ്പമേറിയ താജ്മഹൽ റോസ്, കൗതുകം റോസ്, റാസ്ബെറി
നിറച്ച് പൂക്കളല്ലേ, തൈകളുണ്ടാ? താണ്ട വലിയ പ്ലാന്റ്, അത് മദർ പ്ലാന്റ് കൊണ്ടുവന്നിട്ടുണ്ട്. തൈകൾ വിൽക്കാൻ വേണ്ടിയിട്ട് താണ്ട് ഇഷ്ടം പോലെ തൈകൾ കൊണ്ടുവന്നിട്ടുണ്ട്.
സൗന്ദര്യത്തിന്റെ നിറവുള്ള ഫ്രണ്ട്ഷിപ്പ് റോസ്,
ലോഡ് ഒന്ന് ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. നല്ല അടിപൊളി വെറൈറ്റി orchid rose അല്ലേ?
rose,
orchid rose എവിടെയോ അടിപൊളിയല്ലേ?
വസന്തമൊരുക്കിയിരിക്കുന്നു.
അടിപൊളി orchid rose. കവറുണ്ടല്ലോ, കവറുണ്ട്, ചട്ടിയുണ്ട്. ഓക്കെ, ലോഡൊക്കെ ഇറക്കിയിട്ടുണ്ട്. അന്നേരം ഇനി അടുത്ത ലോഡ് വരുന്നുണ്ട്.
മനോഹര സ്ഥലങ്ങളിലേക്ക് കൂട്ടിക്കൊണ്ടുപോകുന്ന ഹൈബ്രിഡ് മൾബറി ചെടികൾ, മുടികൾക്ക് കരുത്തുകൾ നൽകുവാൻ പരമ്പരാഗതമായി എണ്ണയിൽ ചേർക്കുന്ന നീലയമരി തൈകൾ, അരൂത ചെടികൾ, ശതാബ്ദി എന്ന അപരനാമത്തിൽ അറിയപ്പെടുന്ന അരൂത തൈകൾ, ഒപ്പം കാഴ്ചക്കാർക്ക് കൗതുകമുണർത്തുന്ന മാംസഭോജിയായ ഇലപിടിയൻ സസ്യം നെപ്പന്തസ് അഥവാ പിച്ചർ പ്ലാന്റ്.
അന്നേരം അത് വെയിറ്റ് ചെയ്യുവാണ്. അന്നേരം താണ്ട് നല്ല അടിപൊളി വെറൈറ്റി റോസുകൾ വരുന്ന ഇറങ്ങി അത്തരത്തിൽ തന്നെ നല്ല ആളുകൾ നുള്ളി പറക്കി എടുക്കാൻ വേണ്ടി തുടങ്ങിയിട്ടുണ്ട്. അന്നേരം നല്ല വലിയ ചട്ടിയിലുള്ള റോസ്, ചെറിയ ചട്ടിയിലുള്ള റോസ്, ചെറിയ കവറുള്ള റോസ്, അങ്ങനെ ഒരുപാട് വെറൈറ്റി പ്ലാന്റ് തന്നെ. അവിടെ തന്നെ റോസ് ഉണ്ടെങ്കിൽ തന്നെ റോസ് എന്ന് പറയുന്ന അമ്മാതിരി സെറ്റ് റോസാണ് കേട്ടോ ഇപ്പം വന്നേക്കുന്ന. കണ്ടില്ലേ, നല്ല അടിപൊളി വെറൈറ്റി റോസുകളിന് ഇടയ്ക്കുള്ള തിരക്കാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത് കേട്ടാ.
കുട്ടികളിൽ കൗതുകമുണർത്തുന്ന ഈ ചെടി കാണുവാൻ ഏവരെയും സ്വാഗതം ചെയ്യുന്നു.
സമയം പോലെ നേരെ ഇനി വന്നേരെ Kumar Nursery സ്റ്റാളിൽ നോക്കി കണ്ട് മനസ്സിലാക്കി വാങ്ങാം. ഓക്കെ, ദാണ്ട് വീണ്ടും അടുത്ത സെറ്റ് കൊണ്ടുപോവാണേ.
തൈകൾ ചട്ടിയിൽ നിന്ന് കായ്ക്കുന്ന റെഡ് ലേഡി
അതേപോലെ ഇവിടെ കുറേ പ്ലാന്റുകൾ കൊണ്ടുവന്നിട്ടുണ്ട്. അതിനകത്ത് അതിനകത്തൊക്കെ orchid റോസൊക്കെ ഇഷ്ടം പോലെ orchid റോസൊക്കെ ഇരിപ്പുണ്ട്. എന്നാലും അതെല്ലാം നമുക്കിവിടെ ഇറക്കി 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 വെക്കാറുണ്ട്.
മരമുല്ല,
സമയം പോലെ വായോ. മുസാന്ത ചെടികൾ, അതേപോലെ orchid വെറൈറ്റി പ്ലാന്റ്, orchid റോസുകളാണ് കേട്ടോ. orchid റോസുകൾ, അതേപോലെ തന്നെ സമ്മർ റോസ്, റെഡ് പിനാക്ക റോസ്, അങ്ങനെ കിടിലം വെറൈറ്റി orchid റോസുകൾ, അതേപോലെ തെറ്റി ചെടികൾ, മിനിയേച്ചർ ടൈപ്പ് തെറ്റിയുടെ നല്ല അടിപൊളി ഫ്ലവറോട് കൂടിയിട്ടുള്ള പ്ലാന്റ് കുറച്ച് കിട്ടിയിട്ടുള്ളൂ, ഒരുപാടൊന്നും ഇല്ല. ഇന്നത്തെ ദിവസം സെപ്റ്റംബർ ഒന്നാം തീയതി രാ വൈകുന്നേരം, സോറി സെപ്റ്റംബർ ഒന്നാം തീയതി വൈകുന്നേരം കൊണ്ടുവന്നേക്കുന്ന ലോഡിൽ വന്നേക്കുന്ന പ്ലാന്റുകളാണ്. orchid ഇറക്കിയിട്ടുണ്ട്. അതേപോലെ തന്നെ ദാണ്ടെ തെറ്റി ചെടികൾ, നല്ല അടിപൊളി വെറൈറ്റി മഞ്ഞ വെറൈറ്റി മിനിയേച്ചർ തെറ്റി മാത്രം സെറ്റ് ചെയ്ത് കുറച്ച് കൊണ്ടുവന്നിട്ടുണ്ട്. അല്ലാനുള്ള വെറൈറ്റികൾ പ്രത്യേക ഇരിപ്പുണ്ട്. മഞ്ഞ തെറ്റി miniature type hybrid variety miniature തെറ്റിയാണ്.
അതിലെ മുസാന്ത നല്ല വൈറ്റ് കളറിലുള്ള നല്ല അടിപൊളി മുസാന്ത പ്ലാന്റുകൾ കൊണ്ടുവന്നിട്ടുണ്ട്. എല്ലാം ദാ ഈ പോർഷനിൽ അതുകൊണ്ട് ആളുകളൊക്കെ നിൽക്കുന്നുണ്ട്. ആ ഭാഗത്ത് വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്കും ആവശ്യമുള്ള പ്ലാന്റുകൾ നോക്കിയിട്ട് മനസ്സിലാക്കി വാങ്ങാനായിട്ട് പറ്റും. അതുകൊണ്ട് ഇതെല്ലാം മുസാന്ത പ്ലാന്റ് ആണ്. വൈറ്റ് കളറിൽ നമ്മളെ ചട്ടിയിലൊക്കെ നിർത്താൻ പറ്റുന്ന രീതിയിലുള്ള മുസാന്ത, അതേപോലെ തന്നെ യെല്ലോ കളറിലുള്ള മിനിയേച്ചർ തെറ്റി. നമ്മുടെ പ്ലാന്റുകളെല്ലാം സെറ്റ് ചെയ്ത് സെറ്റ് ചെയ്ത് കയറ്റി വെക്കുന്നതാണ്. സെറ്റ് കൊണ്ട് കൊടുക്കാനായിട്ട് നമ്മുടെ ഫുള്ള് ഫ്ലവർ ചെയ്ത തെറ്റി വെറൈറ്റികൾ.
പുരാതന കാലത്ത് കിരീടമായി നൽകിയ സീസർ വിക്ടറി സിമ്പൽ ഒലിവ് മരത്തിന്റെ തൈകൾ.
അതേപോലെ തന്നെ
ഇവിടെ ഒരു ലാബ് ഇവിടെ വന്ന് കയറി ഇദ്ദേഹം ഇതെടുത്ത് യൂട്യൂബിൽ ലാബ് ഇവിടെ വന്ന് കയറി.
എവിടാ എവിടാ സ്ഥലം എവിടാണ്?
ഞാൻ കൊല്ലം മാടന്നട.
മാടന്നറയാണാ? അപ്പൊ പ്ലാന്റ് ഒരുപാട് എടുത്തിട്ടുണ്ടല്ലോ. കാറ് നിറച്ച് ചെടിയും കൊണ്ട് പോകുന്നുണ്ടല്ലേ? എവിടാ കൊണ്ടുപോകുന്ന?
റാന്നി.
റാന്നിക്ക് കൊണ്ടുപോകാൻ വേണ്ടി. ഇപ്പൊ റാന്നി പോവാന്നാ?
നാളെ പോകും.
ആണാ? ഓക്കെ, അടിപൊളിയല്ലേ നഴ്സറി? ചെടിയൊക്കെ എങ്ങനെയുണ്ട്? ഇഷ്ടപ്പെട്ടാ?
ഓ,
അടിപൊളി. orchid എങ്ങനെയുണ്ട്? orchid ആയതുകൊണ്ടാ. ആ ആ ആ ഇതെത്ര orchid എത്രയായിരുന്നു വില? എത്രയായിരുന്നു ഇത്? ആ മുന്നൂറ് രൂപ സൈസ് ഉണ്ട്, ഇരുന്നൂറ്റമ്പത് രൂപ സൈസ് ഉണ്ട്, അതുകൊണ്ട് ഇരുന്നൂറ് രൂപ സൈസ് ഉണ്ട്, നൂറ് രൂപ സൈസ് ഉണ്ട്, പല റേഞ്ചിലുള്ളതുണ്ട്.
നമ്മൾ ഇത്ര അടുത്തല്ലേ orchid വില കുറച്ച് വിടും.
താണ്ടെ ഫുള്ള് ലോഡ് സാധനം. അതായത് അതിനകത്ത് orchid കൂടുതലായിട്ട് വന്നേക്കുന്നത്. നോക്കി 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 കൊണ്ടുപോ. ഫുള്ള് നല്ല ഫുൾ പ്ലാന്റ് താണ്ട് ഇവിടെ ഈ പോർഷനിൽ Kumar Nursery ബോർഡ് ഉണ്ട്. അതിന് നേരെ വന്നു കഴിഞ്ഞാൽ Kumar Nursery ബോർഡുള്ള നഴ്സറിയിൽ കയറി നിങ്ങൾക്ക് ആവശ്യമുള്ള പ്ലാന്റുകൾ നോക്കിക്കണ്ട് മനസ്സിലാക്കി വാങ്ങാവുന്നതാണല്ലേ. താണ്ട് അടുത്ത രണ്ടാമത്തെ ബോക്സ് ആണ് കൊണ്ടുപോകുന്നുണ്ട്. അതേപോലെ തന്നെ താണ്ട് ഈ പോർഷനിൽ വയ്ക്കാനായിട്ട് റോസാ ചെടികളൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്. അങ്ങനെ താണ്ട് ആളുകൾ നിരത്തോണ്ടിരിക്കുന്നുണ്ട്.
അപരനാമത്തിൽ അറിയപ്പെടുന്ന അരൂത തൈകൾ.
താണ്ടെ അഡീനിയം പ്ലാന്റ് വേണമെങ്കിൽ അഡീനിയം പ്ലാന്റ്, അതേപോലെ തന്നെ റോസാ ചെടികൾ, തെറ്റി, മുല്ല, പിച്ചി, അതേപോലെ തന്നെ താണ്ടെ റെഡ് പിനാക്ക റോസ്, അതേപോലെ തന്നെ വലിയ കവറുള്ള റെഡ് പിനാക്ക റോസ്, അതേപോലെ തന്നെ സമ്മർ റോസ്, ഒരുപാട് വെറൈറ്റി പ്ലാന്റുകൾ ഇരിപ്പുണ്ട്. സമയം പോലെ വായോ. നമ്മൾ താണ്ട് അടിപൊളി ഒരു വെറൈറ്റി ഒരു ഫുൾ ലോഡ് സാധനം കൂടെ നമ്മളിപ്പോ കൊണ്ടുവന്നിട്ടുണ്ട്. orchid, നല്ല കിടിലം വെറൈറ്റി ഓർക്കിഡുകൾ കൊണ്ടുവന്നിട്ടുണ്ട്. അതേപോലെ താണ്ടെ Kumar Nursery ബോർഡ് കണ്ട, ദാ ഇവിടാണ് നമ്മളെ നഴ്സറി ഉള്ളത്.
വിജയിക്ക് പുരാതന കാലത്ത് കിരീടമായി നൽകിയ സിമ്പൽ മരത്തിന്റെ തൈകൾ.
താണ്ടെ മഹാത്ഭുതത്തിന്റെ സൈഡില്. അതായത് താണ്ടെ നല്ല അടിപൊളി വെറൈറ്റി ഓർക്കിഡുകൾ താണ്ടെ മൂന്ന് ലോഡ് ഏകദേശം ഒരു പത്ത് നാനൂറ് അഞ്ഞൂറോളം ഓർക്കിഡുകൾ കൊണ്ടുവന്നിട്ടുണ്ട്. അതേപോലെ തന്നെ റോസാ ചെടികൾ, നല്ല അടിപൊളി orchid rose നല്ല കിടിലം പ്ലാന്റുകൾ കൊണ്ടുവന്നിട്ടുണ്ട്. അന്നേരം നേരെ ഇങ്ങ് വന്നാൽ നല്ല അടിപൊളി വെറൈറ്റി പ്ലാന്റുകൾ കൊണ്ടുവന്നിട്ടുണ്ട്. അതേപോലെ ദാ ഏതാ ലൊക്കേഷൻ കണ്ടില്ലേ, ഈ ഒരു പോർഷനിൽ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് Kumar Nursery യിൽ വന്ന് സാധനങ്ങളൊക്കെ എടുക്കാനായിട്ട് പറ്റും. ദാണ്ടെ ഇവിടെ വസ്ത്ര മഹാമേള എന്ന് പറയുന്ന വലിയൊരു ബോർഡുണ്ട്. അന്നേരം ഈ ഭാഗത്ത് വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇത് കാണാനായിട്ട് പറ്റും. നേരെ ഐശ്വര്യമായിട്ട് അടിപൊളിയായിട്ട് എന്താണ്ട് സുഖമാണ്. ഓക്കെ,
പൂക്കൾ പേര.
ആ ഇത് മാത്രം എടുക്കാം.
കപ്പൽ.